മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യയോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ട് ബംഗ്ലാദേശ്. ഹസീനയ്ക്കെതിരെ ജുഡീഷ്യൽ നടപടികൾ ആരംഭിക്കാൻ നാട്ടിലെത്തിച്ചേ തീരുവെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ വകുപ്പ് മേധാവി തൗഹീദ് ഹുസൈൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച കത്ത് നയതന്ത്ര പ്രതിനിധി തലത്തിൽ കൈമാറി. ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച haseena ആഗസ്റ്റ് 5-നാണ് ഇന്ത്യയിൽ അഭയം തേടിയത്. haseena എവിടെയാണെന്ന വിവരം ഇന്ത്യ പുറത്തുവിട്ടിട്ടില്ല. പ്രക്ഷോഭത്തിനിടെ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 800 പേരാണ് കൊല്ലപ്പെട്ടത്. ഹസീനയുടെ പതനത്തിന് പിന്നാലെ സമാധാന നോബൽ ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിൽ അധികാരത്തിലുള്ളത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കൂട്ടക്കൊല അടക്കമുള്ള കുറ്റങ്ങൾ ഹസീനയ്ക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. 200-ലേറെ കേസുകൾ അവർക്കെതിരെയുണ്ട്. ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണൽ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ മുൻ പ്രസിഡന്റായ ഷെയ്ഖ് ഹസീനയെ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഓടിച്ചു വിട്ടതാണ് എന്ന് തന്നെ പറയാം. കാരണം ഒരു അഭയസ്ഥാനമില്ലാതെ വേവലാതിപ്പെട്ടിരുന്ന ഹസീനയ്ക്ക് ഇന്ത്യയാണ് അഭയം നൽകിയിരുന്നത്. എന്നാൽ അതിനുശേഷം വന്ന പുതിയ പ്രസിഡന്റ് ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുകളല്ല സ്വീകരിച്ചു വരുന്നത്. ബംഗ്ലാദേശ് ഇന്ത്യക്കാർക്കെതിരെ കടുത്ത വിവേചനങ്ങളാണ് കാണിച്ചു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹസീനയെ വിട്ടു നൽകണമെന്ന ആവശ്യമായി ബംഗ്ലാദേശ് ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഏത് നിലപാട് എടുക്കുമെന്ന് വ്യക്തമല്ല. എന്നാൽ ഹസീനയെ കൈമാറേണ്ടി വരുന്ന നിലയ്ക്കാണ് സാഹചര്യങ്ങളുടെ കിടപ്പ്. haseena 4.5 മാസമായി ഇന്ത്യയിൽ. അടുത്തിടെ റദ്ദാക്കപ്പെട്ട നയതന്ത്ര പാസ്പോർട്ട് അല്ലാതെ മറ്റൊരു പാസ്പോർട്ട് ഹസീനയുടെ പക്കലില്ല. ഇന്ത്യൻ വിസ നയപ്രകാരം നയതന്ത്ര ഔദ്യോഗിക പാസ്പോർട്ടുള്ള ബംഗ്ലാദേശി പൗരന്മാർക്ക് വിസാരഹിത എൻട്രിക്ക് യോഗ്യത. 45 ദിവസം വരെ തങ്ങാം. നയതന്ത്ര പാസ്പോർട്ടും ബന്ധപ്പെട്ട വിസ ആനുകൂല്യങ്ങളും ഇല്ലാതാകുന്നത് ബംഗ്ലാദേശിന് കൈമാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഹസീനയെ കൈമാറുന്നത് 2013-ൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയുടെ നിയമപരമായ ചട്ടക്കൂടിന് കീഴിലെന്ന് ബംഗ്ലാദേശ് വ്യക്തമാക്കി. എന്നാൽ ഹസീനയെ കൈമാറണമെന്ന നിലയ്ക്ക് ഇന്ത്യക്ക് കത്ത് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക പ്രതികരണം പിന്നീടുണ്ടാവുമെന്നാണ് വിദേശകാര്യ വക്താവ് വ്യക്തമാക്കിയത്.